നീ ഒരു വീഡിയോ കണ്ടിട്ടില്ലേ?
ആണ് മെയിൻ കാര്യം. ആ,
ഈ ടോയ് മറ്റേ ട്രെയിനില് ഈ ഫുഡ് വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് വേസ്റ്റ് നിറഞ്ഞതിന് ശേഷം അതിനകത്ത് നിന്ന് ഒരു സ്റ്റാഫ് അവിടെ കിടക്കുന്ന വേസ്റ്റ് ഒക്കെ ഓടുന്ന ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എടുത്തെറിയുന്ന വീഡിയോ കണ്ടായിരുന്നോ?
അതെ അതെ. ആ ആ, എല്ലാ ട്രെയിനിലും അങ്ങനാ. എല്ലാ ട്രെയിനും അങ്ങനാ.
അത് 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 നമ്മൾ എത്ര റീൽസ് കണ്ടിട്ടുണ്ടല്ലേ?
ഈ രാജധാനിയിൽ മാത്രമേ ഉള്ളൂ അവര് വേസ്റ്റ് പ്രോപ്പറായിട്ട് സ്റ്റേഷൻസിൽ കളയുന്നത്.
ആ.
ബാക്കി എല്ലാ ട്രെയിനിലും ഈ പരിപാടി തന്നെയാ.
എനിക്കൊന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഡസ്റ്റ്ബിൻ അല്ലെങ്കിൽ കച്ചറ എന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേ ട്രാക്കുകളിലും ട്രാക്കുകളുടെ അപ്പുറവും ഇപ്പുറവും ആയിരിക്കും, അല്ലേ?
ഇന്ത്യൻ റെയിൽവേ ആണ്. സത്യമാ. ആ ആ ആ, ശരിയാ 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 ശരിയാ.
അല്ലേ?
പണ്ട് ബയോ ടോയ്ലറ്റ് ഇല്ലായിരുന്നപ്പോ അറിയാലോ, ട്രാക്കിൽ നമ്മൾ പോകുമ്പോൾ ഹ്യൂമൻ വേസ്റ്റ് എല്ലാം കിടക്കുന്നത് കാണാം.
അതെ.
പക്ഷെ ഇപ്പം ബയോ ടോയ്ലറ്റ് ഉണ്ടെങ്കിലും വേസ്റ്റ്.
എടാ, നീ എന്തോ പറയുന്നേ? ഈ ബയോ ടോയ്ലറ്റ് ഈ ട്രാക്കിലേക്ക് ഹ്യൂമൻ വേസ്റ്റ് പോകുന്നത് യൂറോപ്പിൽ വരെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ ബൾഗേറിയയിലൊക്കെ ട്രെയിനിൽ പോയപ്പോഴത്തേക്കിനും അവിടെ ഈ സാധനം താഴേക്കാ പോകുന്നത്.
നമ്മൾ ശ്രീലങ്ക പോയപ്പോഴും അങ്ങനെയായിരുന്നു, എല്ലായിടത്തും അങ്ങനെയായിരുന്നു.
ശ്രീലങ്കയിൽ പോയപ്പോ കണ്ടതാ. നമ്മുടെ ഇന്ത്യ ആ കാര്യത്തിൽ ഫാർ ബെറ്റർ ആയിട്ടുണ്ട്.
ആണാണ്, ശരിയാ ശരിയാ. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയത്തില്ല, അതാണ് ഈ കാര്യം.
ആ, അതൊരു പ്രശ്നമുണ്ട്, അത് ശരി.
അതെന്താ മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാത്തത് അവർക്കല്ല, മെയിന്റനൻസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണത്.
ആ, യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്, യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാ, വേറെ ഒന്നുമല്ല.
പിന്നെ നീ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്.
അങ്ങ്.
വന്ദേ ഭാരതിനകത്ത് ഈ പരിപാടി ഒന്നും നടക്കുകയില്ല.
ആ, വന്ദേ ഭാരത് നടക്കത്തില്ല. അത് നടന്നാ പിന്നെ വിവാദമാവും, പിന്നെ പ്രശ്നമാവും.
അല്ല, അത് മാത്രമല്ല, ഇതിനകത്ത് നടക്കത്തില്ല എന്ന് ഞാൻ പറയാൻ കാരണം അതിന്റെ ഡോർ തുറക്കാൻ പറ്റില്ലല്ലോ, അല്ലേ?
അങ്ങനെ. അതെ അതെ, ശരിയാ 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 ശരി.